Ernakulam kannamaliയിൽ വാഹന പരിശോധനയ്ക്കിടെയുണ്ടായ അപകടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകാനൊരുങ്ങി പരിക്കേറ്റ യുവാവിന്റെ കുടുംബം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് പരാതി.
ബൈക്കിൽ പോവുകയായിരുന്ന യുവാവിനെ പോലീസ് ഉദ്യോഗസ്ഥൻ റോഡിലേക്ക് വലിച്ചിട്ടു എന്നാണ് ആരോപണം. ഷബാസ് അഹമ്മദ് തു- തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ്, എന്തായാലും പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര അനാസ്ഥയാണ്. എന്താണ് ഡി ജി പിക്ക് പരാതി നൽകാനാണ് ഒരുങ്ങുന്നത്? എന്താകും ആ, ഈ യുവാവ് ഉന്നയിക്കുന്ന ആരോപണങ്ങളും പരാതിയും എന്താണ്?
ആര്യ, Ernakulam kannamali പോലീസിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണത്തിൽ ഡി ജി പിക്ക് പരാതി നൽകാൻ നൽകാൻ ഒരുങ്ങുകയാണ് ഈ പരിക്കേറ്റ യുവാവിന്റെ കുടുംബം. ഈ പരിക്കേറ്റ യുവാവിനെ വാഹന പരിശോധനയ്ക്കിടെയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ യുവാവിനെ പോലീസ് സംഘം ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കൂട്ടാക്കിയില്ല എന്ന ഗുരുതരമായ പരാതിയാണ് കുടുംബം ഉന്നയിക്കുന്നത്. അത് ഉന്നയിച്ചുകൊണ്ട് ഇന്നലെ Ernakulam ആലപ്പുഴ എസ് പിക്കടക്കം കുടുംബം പരാതി നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഡി ജി പിക്കും ഇപ്പോൾ പരാതി നൽകാൻ ഒരുങ്ങുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ക്രിസ്മസിന്റെ പിറ്റേന്ന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ഈ അപകടമുണ്ടായത്. kannamali പോലീസ് ചെല്ലാനം ഹാർബറിനു സമീപം വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ആലപ്പുഴയിലെ വീട്ടിലേക്ക് പോവുകയായിരുന്ന അനിൽ അനിൽ രാജേന്ദ്രനും സുഹൃത്ത് രാഹുൽ സാബുവുമാണ് അപകടത്തിൽപ്പെട്ടത്. പോലീസ് കൈകാണിച്ച് വാഹനം നിർത്താതെ പോകാൻ ശ്രമിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സി പി ഒ ആയിരുന്ന ബിജുമോൻ ഇവരുടെ കയ്യിൽ കയറി പിടിക്കുകയും വാഹനം റൈസായി മുന്നോട്ട് പോവുകയുമായിരുന്നു. ഇവർ മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീണാണ് അപകടമുണ്ടായത്. ഇതിൽ മൂന്ന് പേർക്കും പരിക്കേറ്റിരുന്നു. അതിൽ ഏറ്റവും ഗുരുതരമായി പരിക്കേറ്റത് സി പി ഒ ബിജുമോനാണ്. ഈ സി പി ഒയെ മാത്രം എടുത്തുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിലേക്ക് പോയി. ഒപ്പം ഈ അനിൽ രാജേന്ദ്രനെ രക്തം വാർന്ന നിലയിൽ കിടക്കുന്നത് കണ്ടിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കൂട്ടാക്കിയില്ല എന്നതുൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിക്കുന്നത്. എന്തായാലും കൂടുതൽ പരാതിയും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അനിൽ രാജേന്ദ്രന്റെ കുടുംബം ഒരുങ്ങുന്നത്. അനിൽ രാജേന്ദ്രൻ ഇപ്പോഴും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആര്യ.
ഓക്കെ, ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.